ഈ വരുന്ന ഈസ്റ്റർ ദിനത്തിൽ നമ്മുടെ സൂര്യ ടീവി ഒരുക്കുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്നാണ് എന്നൊരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപേ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന മാർച്ച് മാസം ഇനി അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയ്ക്ക് നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഈസ്റ്റർ ദിനത്തിൽ രാവിലെ 8:30-ന് ബിബിൻ ജോർജ്, ഹരീഷ് കണാരൻ, നമിത പ്രമോദ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ മാർഗംകളി എന്ന ചിത്രമായിരിക്കും സൂര്യ ടിവിയിലൂടെ സംപ്രേഷണം ചെയ്യുക. ഉച്ചയ്ക്ക് 12:30-ന് ദിലീപ്, അർജുൻ, അഞ്ജു കുര്യൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ജാക്ക് ഡാനിയൽ എന്ന ചിത്രവും ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് മമ്മൂട്ടി, സിദ്ദീഖ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ഷൈലോക്ക് എന്ന ചിത്രവുമായിരിക്കും സൂര്യ ടിവിയിലൂടെ സംപ്രേഷണം ചെയ്യുക. അപ്പോൾ ഇത്ര ചിത്രങ്ങളാണ് ഈ വരുന്ന ഈസ്റ്റർ ദിനത്തിൽ നമുക്ക് സൂര്യ ടിവിയിലൂടെ ആസ്വദിക്കാൻ വേണ്ടി സാധിക്കുന്നത്. കൂടുതൽ പുതുചിത്രങ്ങളൊന്നും ഇപ്രാവശ്യമില്ല. എന്തായാലും കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ.